വികസന പ്രവർത്തനങ്ങളിൽ എന്നും മുന്നിൽ നിൽക്കുന്ന നഗരസഭയാണ് തളിപ്പറമ്പ നഗരസഭ. തളിപ്പറമ്പ നഗരസഭ ചെയർപേഴ്സണായി പി കെ സുബൈർ അധികാരമേറ്റു. ജനക്ഷേമത്തിനായി ശബ്ദമുയർത്താറുള്ള സുബൈർ കഴിഞ്ഞ ഇരുപത്തിയൊന്ന് വർഷമായി എസ് ടി യുവിന്റെ തളിപ്പറമ്പ് ബസാർ ഏരിയ ചുമട്ടുതൊഴിലാളി യൂണിയന്റെ പ്രസിഡന്റാണ്.
തളിപ്പറമ്പ മുനിസിപ്പൽ ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട
പി കെ സുബൈർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും രാഷ്ട്രീയമോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടെയും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചനശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
വികസന പ്രവർത്തനങ്ങളിലും ജനക്ഷേമ പ്രവർത്തനങ്ങളിലും മുന്നിട്ട് നിൽക്കുന്ന തളിപ്പറമ്പ നഗരസഭയെ നയിക്കാൻ പി കെ സുബൈർ ഒരുങ്ങി. എം കോം ബിരുദധാരിയായ സുബൈർ ചെന്നൈയിൽ ചാർട്ടേഡ് അക്കൗണ്ടൻസി പ്രാക്ടീസ് ചെയ്യുകയും രണ്ടു പതിറ്റാണ്ട് കൊമേഴ്സ് അധ്യാപകനുമായിരുന്നു. ബാങ്ക് സെക്രട്ടറിയും മുനവ്വറലി തങ്ങൾക്കൊപ്പം യൂത്ത് ലീഗ് ഭാരവാഹിയുമായിരുന്നു പി കെ എന്ന് വിളിക്കുന്ന പി കെ സുബൈർ. സുബൈറിന്റെ രാഷ്ട്രീയ ജീവിതത്തിന് തുടക്കം കുറിക്കുന്നത് മൂത്തേടത്ത് സ്കൂളിൽ ഏഴാം തരം വിദ്യാർത്ഥിയായിരിക്കെയാണ്. M S F unit vice പ്രസിഡന്റായാണ് തുടക്കം. എം എസ് എഫ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ പ്രഥമ പ്രസിഡന്റ് കൂടിയാണ്. മുക്കോല ശാഖ ജനറൽ സെക്രട്ടറി, നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി, ജില്ലാ ജനറൽ സെക്രട്ടറി, സംസ്ഥാന പ്രവർത്തക സമിതി അംഗം എന്നീ നിലകളിൽ എം എസ് എഫിലും Mukkola ward general secretary, municipal president, നിയോജക മണ്ഡലം പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി, ജില്ലാ ജനറൽ സെക്രട്ടറി എന്നീ നിലകളിൽ യൂത്ത് ലീഗിലും പ്രവർത്തിച്ചു. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങളുടെ കൂടെ യൂത്ത് ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റായും തിളങ്ങി. മുസ്ലിം ലീഗിനൊപ്പം മുക്കോല ശാഖ general secretary, municipal ad hoc committee convener എന്നീ പദവികൾ വഹിച്ചിട്ടുണ്ട് സുബൈർ. ഹൈവേ ഏരിയ ചുമട്ടുതൊഴിലാളി യൂണിയൻ പ്രസിഡന്റ് കൂടിയായ അദ്ദേഹം മാനേജർ എന്ന നിലയിൽ സീതി സാഹിബ് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംസ്ഥാനത്തെ തന്നെ മികച്ച വിദ്യാലയമാക്കി മാറ്റുന്നതിനു പിന്നിലും അഹോരാത്രം പരിശ്രമിച്ചിട്ടുണ്ട്. മിഷൻ സ്കൂൾ, മൂത്തേടത്ത് ഹൈസ്കൂൾ എന്നിവിടങ്ങളിലെ പഠനത്തിനു ശേഷം സർ സയ്യിദ് കോളേജിൽ നിന്നാണ് പ്രീ ഡിഗ്രിയും ബി കോമും എം കോമും പൂർത്തിയാക്കിയത്. ഇരുപത്തൊന്ന് വർഷം സ്വാശ്രയ മേഖലയിൽ കൊമേഴ്സ് അധ്യാപകനായ അദ്ദേഹം തളിപ്പറമ്പ സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറി കൂടിയാണ്. മൂന്ന് ഘട്ടങ്ങളിലായി വിവിധ രാഷ്ട്രീയ കേസുകളിൽ ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന കാലത്ത് എതിർ പാർട്ടിക്കാരുടെയും പോലീസിന്റെയും മർദ്ദനങ്ങൾക്കും ഇരയായിട്ടുണ്ട്. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറിയും നഗരസഭാ മുൻ ചെയർമാനുമായ അള്ളാംകുളം മഹ്മൂദാണ് സുബൈറിനെ അധ്യക്ഷനാക്കുന്നതിനു പിന്നിൽ ചാലകശക്തിയായി പ്രവർത്തിച്ചത്. എം സുമയ്യ ആണ് ഭാര്യ. സന, സിയാൻ, അബ്ദുള്ള, ഹഫ്ദൻ എന്നിവരാണ് മക്കൾ.